ശ്രീലകത്തിന്ന് കളഭച്ചാർത്തിലായി ദാമോദരനെ തൊഴുതു വണങ്ങാം. പൊൻതള കൗപീനം കിങ്ങിണിയും കൈവള തോൾവള കാതിൽ സുമങ്ങളും ചാർത്തി പുഞ്ചിരി തൂകും കുസൃതിക്കുരുന്നാം ഉണ്ണിതന്നരയിലായി ദാമവും ദാമത്തിനറ്റത്തായി വാമഭാഗത്തുരലും കാണാം. വലങ്കൈയിൽ വേണുവും പിടിച്ച് ഇടങ്കൈയരയിൽ കുത്തിപ്പിടിച്ച് പുഞ്ചിരി തൂകുന്നു കണ്ണനിന്ന്. ഗോപീ തിലകങ്ങൾ മാലയായി ചാർത്തി വളയമാല്യം ഭംഗിയേറും ഉണ്ടമാലകളും ഗളത്തിലണിഞ്ഞിന്ന് കാണാം. പൊന്നിൻ കിരീടം തിരുമുടിമാല വിധാനമായുണ്ടമാലകളും അലങ്കാരങ്ങൾക്ക് മോടികൂട്ടി കൈവല്യമേകി അനുഗ്രഹിക്കും പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദങ്ങൾ പുൽകി നമസ്കരിക്കാം. നാമസങ്കീർത്തനമാലപിക്കാം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.